അയ്യോ പൂട്ടിയോ? പൂട്ടല്ലെന്നേ, പൂട്ടരുത് പൂട്ടരുത്, പൂട്ടാൻ സമയമായിട്ടില്ല. ആ പൂട്ടിക്കോ, സമയമായി.
പുതിയ പുതിയ കുറേ ആചാരങ്ങൾ.
ആ വരികയില്ല. എന്നാ പരിപാടി? എന്നാ അലമാരി തുറക്കുന്നേ?
പോണ്ടേ?
ആ ആയില്ല ആയില്ല, റെഡിയാകാൻ സമയം.
ഉം.
ഞാൻ റെഡിയായി, പുരുഷന്മാർക്ക് റെഡിയാകാനുള്ള സമയമാകുന്നേ ഉള്ളൂ.
ഉം. എന്നാ?
ഏ ആ ഇന്ന് നിങ്ങളെ ഷർട്ട് എടുത്തിടുന്നതിനൊരു സമയമുണ്ട്.
ഉം. അത് ശരി.
ആ സമയത്തിരുന്ന എല്ലാത്തിനും ഒരു ശുഭ സമയമുണ്ട്.
ഉം.
രാഹുകാലം ഗുളികകാലം എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ഉം.
അങ്ങനെയുള്ള സമയത്തൊന്നും ഇന്നത്തെ ദിവസം പുരുഷന്മാർ ഒരുങ്ങേണ്ട സമയമായിട്ടില്ല. ഞാൻ നോക്കി പറയാം കേട്ടോ, ഒരു രണ്ട് മിനിറ്റ് കൂടെ കഴിയണം.
ഉം. അത് ശരി.
ആ ഞാൻ പറഞ്ഞിട്ടേ ഒരുങ്ങാവുള്ളൂ, അല്ലെങ്കിൽ ഇന്നത്തെ നിങ്ങളുടെ ദിവസം പോക്കായിരിക്കും, അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
അത് പുതിയ അറിയാമല്ലോ.
ആ അങ്ങനെയാ. ആ ആയി, ഷർട്ട് എടുത്തു.
അയ്യോ.
ആ ഷർട്ട് ഇട്ടോ.
ഓ. ഓക്കെ.
കാര്യം ചോദിക്കണം.
ഇത് മതിയോ?
ആ ആ സമയമായി. ഇപ്പം എനിക്ക് മാച്ചിങ് ആയിട്ടുള്ള ഷർട്ടുമാണ്, ഇതങ്ങിട്ട് റെഡി ആയിക്കും കേട്ടോ.
നീ റെഡിയായോ?
ആ റെഡിയാകുവേ, റെഡി ആയിക്കും.
ഉം.
പെട്ടെന്ന് രണ്ട് മിനിറ്റിനകം റെഡി ആവുകയും വേണം, അത് കഴിഞ്ഞാലും പറ്റിയല്ല.
ഉം. ഉം.
ആ കൃത്യസമയത്ത് റെഡിയാവണം. ആ
ഉം.
എന്താ
പോരായില്ലേ?
ആയി? ഫ്രൂട്ട്സ് തുടയ്ക്കുന്നുണ്ടില്ലേ? ഫ്രൂട്ട്സ് കൊണ്ടോണ്ടേ കഴുകി തുടയ്ക്കുക. ആയില്ല, വെള്ളം എടുക്കാറായില്ല, വെള്ളം എടുക്കേണ്ട സമയമായില്ല.
പിന്നെ?
ഇപ്പൊ ഫ്രൂട്ട്സ് തുടയ്ക്കേണ്ട സമയമാ. ഇന്ന് കുടിവെള്ളം എടുക്കുന്നതിന് പ്രത്യേക സമയമുണ്ട്. നേരത്തെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തപ്പോ ഞാൻ പറഞ്ഞില്ലേ ഒരു സമയമുണ്ടെന്ന്.
ഉം.
ഒന്നും അറിയത്തില്ലല്ലേ? ബൈബിളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, വിതയ്ക്കാനൊരു സമയമുണ്ട്, കൊയ്യാനൊരു സമയമുണ്ട്, കള പറിക്കാനൊരു സമയമുണ്ട്, ഉറങ്ങാൻ സമയമുണ്ട്, ഉണ്ണാൻ സമയമുണ്ട്, എണീക്കാൻ സമയമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു സമയബോധവും ഇല്ലല്ലേ? ഇപ്പൊ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ എവിടെ ഒക്കെ അവിടെ ഒക്കെ ഇപ്പൊ വെള്ളം, ഇപ്പൊ ഒമ്പതരയായി. ഇപ്പൊ വാട്ടർ ബോട്ടിലിൽ വെള്ളം നിറച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ നിങ്ങളുടെ ആരോഗ്യമെല്ലാം വെള്ളത്തിൽ ഒലിച്ചങ്ങ് പോകും. ഇപ്പൊ മഴ തന്നെ കാലം തെറ്റി വന്നിട്ട് കാർഷിക വിളകളെല്ലാം ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുക. അതുപോലെ ആരോഗ്യം ഒലിച്ചങ്ങ് പോകും. അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ട് വാട്ടർ ബോട്ടിലിൽ വെള്ളം നിറയ്ക്കാവുള്ളൂ, കേട്ടല്ലോ?
ഉം. എന്നാ പിന്നെ ആയിക്കോട്ടെ.
ആ ആയിക്കോട്ടെ. എന്നാ ഈ ഫ്രൂട്ട്സ് ഒക്കെ അങ്ങോട്ട് എടുത്തു വെക്കാം. എന്നിട്ട് ഞാൻ പറയാം വെള്ളം നിറയ്ക്കേണ്ട സമയം. ഉം ഇന്ന് ഒമ്പത് മുപ്പത്തഞ്ചിന് വാട്ടർ ബോട്ടിലിൽ വെള്ളം നിറയ്ക്കാവുള്ളന്നാ, മനസ്സിലായോ? ഓരോ ദിവസവും ഓരോ നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഒരു ശുഭമുഹൂർത്തമുണ്ട്. ആ ഒമ്പത് മുപ്പത്തഞ്ചായി, ഇനി വെള്ളം ഒഴിച്ചു. എന്നാലല്ലേ ഓഫീസിലെത്താൻ പറ്റുള്ളൂ പത്ത് മണിക്ക്. ഓഫീസിലെത്തേണ്ട ശുഭസമയം പത്ത് മണിയാണ്. ലേറ്റ് ആകാൻ. അയ്യോ പൂട്ടിയോ? പൂട്ടല്ലെന്നേ, പൂട്ടരുത് പൂട്ടരുത്, പൂട്ടാൻ സമയമായിട്ടില്ല. രണ്ട് മിനിറ്റ് കൂടെ കഴിയാനുണ്ട്.
കൂട്ടാൻ സമയമുണ്ടോ?
പൂട്ടാൻ സമയമുണ്ട്. പൂട്ടരുത് പൂട്ടരുത്, ഇപ്പൊ പൂട്ടരുത്. ഇപ്പം വീട് പൂട്ടിയാ വീട്ടിന് ഐശ്വര്യക്കേടാ.
എന്താ പറയുക? ആര് പറഞ്ഞത്?
അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്. സമയം നോക്കുന്നവർക്ക് അതൊക്കെ ഉണ്ട്. ശുഭമുഹൂർത്തം ആയിട്ടില്ല, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്തേ. ആ പൂട്ടിക്കോ, സമയമായി.
പുതിയ പുതിയ കുറേ ആചാരങ്ങൾ.
ആ അങ്ങനെയാ.